Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വടുതല ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂളിൽ നടക്കുന്ന എസ് ഐ ആർ ക്യാമ്പിൽ ജില്ലാ കളക്ടർ ജി പ്രിയങ്ക സന്ദർശിച്ചു.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വോട്ടർമാരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി ജില്ലാ കളക്ടർ ജി പ്രിയങ്ക. എസ് ഐ ആർ ഫോമുകൾ സ്വീകരിക്കുന്നതിനും ഡിജിറ്റലൈസേഷൻ നടപടികൾക്കുമായി വടുതല ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച സായാഹ്ന കളക്ഷൻ ക്യാമ്പ് ജില്ലാ കളക്ടർ സന്ദർശിച്ചു. ഇവിടുത്തെ ബി എൽ ഒമാർ, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുമായി കളക്ടർ ആശയവിനിമയം നടത്തുകയും നടപടിക്രമങ്ങളുടെ പുരോഗതി വിലയിരുത്തുകയും ചെയ്തു. ഡെപ്യൂട്ടി കളക്ടർ അബ്ബാസ്, കണയന്നൂർ തഹസിൽദാർ ജോസഫ് ആന്റണി ഹട്ടീസ്, ചേരാനെല്ലൂർ വില്ലേജ് ഓഫീസർ സന്തോഷ് കുമാർ, ഇലക്ഷൻ ഡെപ്യൂട്ടി തഹസിൽദാർ ഷബന എന്നിവരും കളക്ടറോടൊപ്പം ഉണ്ടായിരുന്നു. ജോലിക്കാരായ വോട്ടർമാരെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് എറണാകുളം നിയോജകമണ്ഡലത്തിലെ മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് ബൂത്തുകളിലെ എസ് ഐ ആർ നടപടികളുമായി ബന്ധപ്പെട്ട വടുതല ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂളിൽ ക്യാമ്പ് ആരംഭിച്ചത്. News bureau, Kochi.